കാലുകുത്തുന്നിടം സ്വർഗമാവും. വരുന്ന 7 ദിനം ഐശ്വര്യ കൊടുമുടിയേറുന്ന 5 രാശിക്കാർ. വരുന്ന ഓരോ ആഴ്ചയിലും പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഓരോ രാശിക്കാരിലും ഉണ്ടാവുന്നത്. അത് അനുകൂലമോ അല്ലെങ്കിൽ ചിലർക്ക് പ്രതികൂലമോ ആയിരിക്കും. വരുന്ന 7 ദിവസം എപ്രകാരമാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ എന്ന് നോക്കാം. അതിലുപരി ഓരോ സമയത്തും സംഭവിക്കേണ്ട ഗ്രഹരാശി മാറ്റം നിങ്ങളുടെ ജീവിതത്തിലും സ്വാധീനം ചെലുത്തുന്നു. അത് പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾ കൊണ്ടുവരുന്നത്. എന്നാൽ ചില അവസരങ്ങളിൽ അത് ദോഷകരമായി മാറുന്നതിനും സാധ്യതയുണ്ട്. വ്യാഴവും ചന്ദ്രനും മിഥുനത്തിൽ സംഗമിക്കുന്നതിന്റെ ഫലമായി രാജയോഗമാണ് ചില രാശിക്കാർക്ക് കാത്തിരിക്കുന്നത്. ആരോഗ്യകാര്യത്തിലും സാമ്പത്തിക കാര്യത്തിലും ജോലിയിലും കരിയറിലും എല്ലാം മികച്ച മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റം എത്രത്തോളം നിങ്ങളെ മാറ്റിമറിക്കുന്നു, ഇത് എപ്രകാരം ഭാഗ്യം കൊണ്ടുവരുന്നു എന്നതിനെക്കുറിച്ച് ആണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരിൽ 5 രാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ തേടിയെത്തുന്നു. രാശിക്കാർ മേടം രാശി, മിഥുനൻ രാശി, ചിങ്ങം രാശി, തുലാം രാശി, മീനം രാശി എന്നിവയാണ്. ഈ 5 രാശിക്കാർക്ക് സമ്പൂർണ്ണ ഐശ്വര്യം വന്ന് ചേരുന്നതാണ്. മതാചാരപ്രകാരമുള്ള ആരാധനകളിലൂടെ ഗുണാനുഭവങ്ങൾ ഇരട്ടിയാക്കാം.